ഒരു തടാകത്തിന് ഒരു നാടിൻ്റെ ഡെയിലി ആക്ടിവിറ്റീസിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മനോഹരമായിട്ടുള്ള Dal lake എന്ന് പറയുന്നത് കേട്ടോ. ഒരു ഗ്രാമം മുഴുവൻ ഈ ഒരു തടാകത്തെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ്.
ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്സ്, ഫ്ലോട്ടിംഗ് ഷോപ്സ് ഒക്കെയാണ് കേട്ടോ. ഇതിലേക്കൊക്കെ നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ വരണമെന്നുണ്ടെങ്കിൽ, ആ മീന ബസാർ, ഇവിടേക്കൊക്കെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഷിക്കാറിൽ തന്നെ വരണം. അവരുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബോട്ടിൻ്റെ മുമ്പിൽ പോയിട്ട് കാവ വെക്കുകയാണ് ചെയ്യുന്നവർ.
ലേക്കിലെ ഷിക്കാരകൾ തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം shikara ഓടിക്കണമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഈ shikara ഡ്രൈവറോട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു shikara ഓടിക്കട്ടെ എന്ന്. അദ്ദേഹം എനിക്ക് ഓടിക്കാൻ
ദാൽ ലേക്കാണിത്. ഇതിനോട് ദാൽ ലേക്കിനോട് ചേർന്നാണ് ഈ കാണുന്ന ഹോട്ടലുകളൊക്കെ. ദാൽ ലേക്കിൻ്റെ തീരത്താണ് ഈ ഹോട്ടലുകളൊക്കെ.
അങ്ങനെ ഗുൽമർഗിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവാണ് ഞാൻ. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് Srinagar ആണ്. ഇവിടുന്ന് അൻപത്തിനാല് കിലോമീറ്റർ ആണുള്ളത്. സോ ഇവിടുന്ന് ഒരു അമ്പത്തിനാല് കിലോമീറ്റർ ആറ് ഇരുപത്തിനാലാവുമ്പോൾ എത്തുമെന്നാണ് കാണിക്കുന്നത്. ഇന്ത്യൻ ഗവൺമെൻറ് നമ്മുടെ ജമ്മു ആൻഡ് Kashmir ഇൻ്റെ പ്രത്യേക അധികാരങ്ങൾ എടുത്തൊഴിവാക്കിയതിന് ശേഷം അവരുടെ അവർക്ക് പ്രത്യേകമായിട്ടുണ്ടായിരുന്ന അധികാരങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ നിന്ന് എടുത്തു കളഞ്ഞതിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ് എല്ലാ മുക്കിലും മൂലയിലും, ജമ്മു ആൻഡ് Kashmir ഇൻ്റെ എല്ലാ മുക്കിലും മൂലയിലും സി ആർ പി എഫുകാർ, അതായത് ആർമിയെ ഡിപ്ലോയ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എന്തേലും ചെറിയ തരത്തിലുള്ളൊരു സ്പാർക്ക് പോലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ നേരെ റൂമിൽ പോവാം. പിന്നെ രാത്രി നല്ല നൈറ്റ് ലൈഫൊക്കെ കാണാൻ കാണിക്കാനുണ്ടെങ്കിൽ കാണിക്കാം, അത്രയേ ഉള്ളൂ.
हम्म अभी नहीं, कल। बोटिंग करने के लिए कितना है? पूरा करने के लिए? हाँ, कितना? हाँ, एक घंटे के कितना? आठ सौ।
ദാൽ ലേക്കിൽ ഇതുപോലെ കാവ വിൽക്കുന്നവരുണ്ട് കേട്ടോ. കാശ്മീരി കാവ വിൽക്കുന്നവരുണ്ട് ഇതുപോലെ. അവരുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബോട്ടിൻ്റെ മുമ്പിൽ പോയിട്ട് കാവ വിൽക്കുകയാണ് ചെയ്യുന്നവർ. നമുക്ക് കരയിൽ കിട്ടുന്ന ഒട്ടുമിക്ക ഫുഡ് ഐറ്റംസും ഈ ഒരു ലേക്കിലും കിട്ടും കേട്ടോ. ഈ ഒരു ലേക്കിനകത്ത് ഫുഡ് ഐറ്റംസ് വിൽക്കുന്ന ഒരുപാട് ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവരെ ജസ്റ്റ് ഒന്ന് കൈയാട്ടി വിളിച്ചിട്ട് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുക, അവർ തരും, പൈസ കൊടുക്കുക, അത്രേ ഉള്ളൂ. ഈ എൻ്റെ മുന്നേ കാണുന്ന ഈ ഒരു ബോട്ടില്ലേ, ഇത് floating water activities boat provider ആട്ടോ. അവർക്ക് നമുക്ക് സ്പീഡ് ബോട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ സ്പീഡ് ബോട്ട് എടുത്തിട്ട് കറങ്ങാം, അല്ലെങ്കിൽ നോർമൽ ബോട്ട് നമുക്ക് ഓടിക്കാം. അങ്ങനെ മൾട്ടിപ്പിൾ വാട്ടർ ആക്ടിവിറ്റീസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇവിടുന്ന് സെപ്പറേറ്റ് പേയ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ ആക്ടിവിറ്റീസൊക്കെ വേണമെങ്കിൽ ചെയ്യാം. Pass ban, surf riding, water ski, bathing boat. ഈ കാണുന്ന ബോട്ടുകളൊക്കെ നമുക്ക് റൈഡ് ചെയ്യാം.
ये देखो, वो बाइक है।
ആ ഹാ, ഈ വാലേനാ
अगर आपको करना है तो चलो।
നെയ് നെയ് ചായ. സ്റ്റിയറിംഗ് ഒക്കെ വെച്ചിട്ടുള്ള ബോട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ റൈഡ് ചെയ്യാം. സെപ്പറേറ്റ് പേയ്മെൻ്റ് ഉണ്ട്. അതിൻ്റെ ഓഫീസാണ് ഈ കാണുന്നത്. ഓഫീസും ഫ്ലോട്ടിംഗ് ഓഫീസും.
ये बाइक है।
സ്പീഡ് ബോട്ടും ഉണ്ട് ഇതുപോലെ. അങ്ങ് ദൂരെ അങ്ങ് ദൂരെ കാണുന്ന താജ് ഗ്രൂപ്പിൻ്റെ പ്രോപ്പർട്ടി ഉണ്ട്, ഹോട്ടലാണ്. ഒരു മൊത്തം ഏരിയ ഫുള്ളായിട്ട് മുകളിൽ മുകളിൽ കാണുന്ന ഏരിയ മൊത്തം അവിടെ കാണുന്ന ഏരിയ പഴയ മഹാരാജാവിൻ്റെ കൊട്ടാരമായിരുന്നു. അത് പിന്നീട് താജ് ഗ്രൂപ്പ് ഏറ്റെടുത്താണെന്നാണ് പറയപ്പെടുന്നത്. ഈ സൈഡിൽ നിരനിരയായിട്ട് കാണുന്നൊക്കെ ഹൗസ് ബോട്ടുകളാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മുടെ ആലപ്പുഴയിലൊക്കെ കാണുന്ന പോലെ റണ്ണിങ് ആയിട്ടുള്ള ഹൗസ് ബോട്ടുകളല്ല, ഫിക്സഡ് ആണ്.
റണ്ണിങ് ഹൗസ് ബോട്ടുകൾ ഞാൻ കണ്ടായിരുന്നു, ഒന്നോ രണ്ടെണ്ണോ മാത്രം. അല്ലാത്തൊക്കെ ഇവിടെ ഫിക്സ്ഡ് ആണ്. മിഷൻ മിഷൻ Kashmir ഫിലിമിൽ ഒരു ബുംറോ ബുംറോ എന്ന് പറഞ്ഞ സോങ് ഒക്കെ അല്ലേ, അതൊക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെ നിന്നാണ് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗം ഷൂട്ട് ചെയ്ത് ഇവിടെ നിന്നാണ്. മറ്റൊരു ഭാഗം ഞാൻ നേരത്തെ കാണിച്ചിരുന്നായിരുന്നു വേറൊരു ലൊക്കേഷനിൽ. ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്സ്, ഫ്ലോട്ടിംഗ് ഷോപ്സ് ഒക്കെയാണ് കേട്ടോ. ഇതിലേക്കൊക്കെ നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ വരണമെന്നുണ്ടെങ്കിൽ ആ മീന ബസാർ ഇവിടേക്കൊക്കെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഷിക്കാറിൽ തന്നെ വരണം.
ഈ ഒരു സ്ഥലത്താണ് ഈ ഫ്ലോട്ടിംഗ് ബസാറിൻ്റെ പേര് മീന ബസാർ എന്നാണ് കേട്ടോ. നമ്മൾ ഈ കാണുന്ന ഫ്ലോട്ടിംഗ് ഷോപ്പുകളിൽ നിന്ന് സാധനം വാങ്ങുക. ഇതുപോലെ എവിടെയെങ്കിലും shikara സൈഡാക്കിയിട്ട് അതിന് തൊട്ടടുത്ത് സൈഡാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവിടുന്ന് ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യാം. ഇതാണ് മീന ബസാർ.
ഒരു തടാകത്തിന് ഒരു നാടിൻ്റെ ഡെയിലി ആക്ടിവിറ്റീസിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മനോഹരമായിട്ടുള്ള Dal lake എന്ന് പറയുന്നത് കേട്ടോ. ഒരു ഗ്രാമം മുഴുവൻ ഈ ഒരു തടാകത്തെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള ദാൽ ലേക്കിൽ അതിനകത്തുള്ള ഒരുപാട് ജീവജാലങ്ങളുണ്ട്. മനുഷ്യരും അതുപോലെ തന്നെ മൃഗങ്ങളും പക്ഷികളും മീനുകളും എല്ലാം അധിവസിക്കുന്നൊരു തടാകത്തിന് മാക്സിമം ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ ഈ നാട്ടുകാർ ഈ തടാകത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യം കേട്ടോ. മനോഹരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള തടാകം. ഒരു തടാകത്തെ മാക്സിമം എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താമെന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് Dal lake. Srinagar ഇലെ ഈ നാട്ടുകാരുടെ കച്ചവടവും അതുപോലെ തന്നെ വീടും എല്ലാം ഈ ഒരു തടാകത്തിലാണ് കേട്ടുള്ളത്. വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ഷിക്കാരകളും അതുപോലെ തന്നെ അവരവരുടെ ദൈനംദിന ചിലവുകൾക്ക് വേണ്ടിയിട്ട് കച്ചവടം നടത്തുന്ന ഷിക്കാരകളും എല്ലാം നമുക്ക് ഈ ഒരു ദാൽ ലേക്കിൽ കാണാൻ പറ്റും. മനുഷ്യരെ പോലെ തന്നെ ഈ ഒരു തടാകത്തെ ആശ്രയിച്ചിരിക്കുന്ന ഒരുപാട് പക്ഷികൾ അതുപോലെ തന്നെ മീനുകൾ എല്ലാം ഉണ്ട് കേട്ടോ.
വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു ദാൽ ലേക്കിലെ ഷിക്കാരകൾ തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം shikara ഓടിക്കണമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഈ shikara ഡ്രൈവറോട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു shikara ഓടിക്കട്ടെ എന്ന്. അദ്ദേഹം എനിക്ക് ഓടിക്കാൻ തന്നു. ഈ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുന്ന ഷിക്കാരകൾക്കിടയിലൂടെ ദാൽ ലേക്കിലൂടെ ഷിക്കാരയും തുഴഞ്ഞ് പോകുന്ന നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. ദൂരെ മലകളൊക്കെ കണ്ടുകൊണ്ട് ഷിക്കാരയും ഓടിച്ചു പോകാൻ നല്ലൊരു രസമുണ്ടായിരുന്നു. വിൻ്റർ സീസണിൽ തണുത്തുറഞ്ഞ് ഐസായി കിടക്കുന്ന ദാൽ ലേക്കിൻ്റെ കാഴ്ച എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള മറ്റൊരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ ഇന്നും നാളെയും താമസിക്കുന്നത് കേട്ടോ. New hotel new green view. അതിൻ്റെ തൊട്ടടുത്ത് വേറെ ഹോട്ടൽ. ഈ ഓരോ ഹോട്ടൽ ഹോട്ടലുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ദാൽ ലേക്കാണിത്. ഇതിനോട് ദാൽ ലേക്കിനോട് ചേർന്നാണ് ഈ കാണുന്ന ഹോട്ടലുകളൊക്കെ. ദാൽ ലേക്കിൻ്റെ തീരത്താണ് ഈ ഹോട്ടലുകളൊക്കെ. ഇവിടെ ഇരുന്ന് നമുക്ക് ദാൽ ലേക്കിൻ്റെ വ്യൂ കാണാം. ഇതുണ്ടോ, ഇതൊരു ഹോട്ടലാണ്. അതുപോലെ തന്നെ താജ് പാലസ് വേറൊരു ഹോട്ടല് മനോഹരമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അടുത്തൊരു വേറൊരു ഹോട്ടല്, വേറൊരു ഹോട്ടല്, ഇങ്ങനെ ഒരുപാട് ഹോട്ടലുകൾ ഈ ദാൽ ലേക്കിനെ ചുറ്റിയിട്ടുണ്ട്. അതിൻ്റെ അടുത്തൂടെ ആളുകൾ shikara ride നടത്തുന്നത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ ദാൽ ലേക്കിൽ. ഓരോ സമയത്തും ഓരോ തരത്തിലുള്ള എക്സ്പീരിയൻസ് ആണ്. രാത്രിയാണെങ്കിൽ ഇങ്ങനെ നൈറ്റ് ഒരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആണ്. വൈകുന്നേരമാണെങ്കിൽ അതങ്ങനെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്തുള്ള ആകാശത്തിൻ്റെ കളറൊക്കെ ഓറഞ്ച് കളറിൽ നിൽക്കുന്ന സമയത്ത് shikara ride അത് വേറെ തന്നെ ഒരു വൈബാണ്. ഇപ്പോൾ ലൈറ്റഡ് വ്യൂ, ദാൽ ലേക്കിൻ്റെ അപ്പുറത്തുള്ള ലൈറ്റഡ് വ്യൂ അത് വേറൊരു വൈബാണ്. അങ്ങനെ അങ്ങനെ നല്ല നല്ല കാഴ്ചകൾ ഒരുപാടുണ്ട് കേട്ടോ.
الحمد لله رب العالمين والعاقبة للمتقين والسلام على سيد الأنبياء والمرسلين.
وعلى آله وأصحابه الطيبين الطاهرين أجمعين. بسم الله الرحمن الرحيم. المبعوث واحشرنا مع المتقين والأبرار. اللهم يا حبيب.
ഇവിടെ ഒരു എക്സിബിഷൻ ബോർഡ് ഉണ്ടപ്പോൾ ഒന്ന് കയറി നോക്കിയതാ കേട്ടോ. അവിടെ ഒരു എക്സിബിഷനൊക്കെ നടക്കുന്നുണ്ട്. പർച്ചേസ് ചെയ്യണമെങ്കിൽ നമുക്ക് പർച്ചേസ് ഒക്കെ ചെയ്യാം. കാശ്മീരി ടൈപ്പ് ഡ്രസ്സുകൾ മറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ബദാം, പിസ്ത. സമയം രാവിലെ അഞ്ചേകാലാട്ടോ. ഞാനിവിടെ Srinagar ഇൽ, ജമ്മു ആൻഡ് Kashmir ഇലെ Srinagar ഇലെ ദാൽ ലേക്കിലെ അടുത്താണുള്ളത്. ദാൽ ലേക്കിൽ ഒരു രാവിലെ അഞ്ച് മണി മുതൽ ആറ് മണി വരെ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പം ഇരുട്ടാണ്, വെളിച്ചം വെച്ച് തുടങ്ങുമ്പോൾ കാണാം. ദാൽ ലേക്കിലൂടെ shikara യിൽ രാവിലെ അഞ്ച് മണിക്ക് ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് രാവിലെ അഞ്ച് മണി മുതൽ ആറ് മണി വരെ ഉണ്ടാവും. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. shikara യിലായതുകൊണ്ട് നമുക്ക് മഴ കൊള്ളില്ല, അതുകൊണ്ട് സേഫാണ്.
പക്ഷെ മഴയത്ത് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് വർക്കിംഗ് ആണോ അല്ലേന്ന് അറിയില്ല. ഭയ്യ ബാരിഷ് ഹൈ തോ ഭി മാർക്കറ്റ് ചലേഗാ നാ?
मार्केट चलता है, उतना रश नहीं रहता उधर,
ആ ഉത്നാ റഷ് നഹീ ഹോത്താ ഹൈ.
थोड़ा होता है।
ആ ഹാ ഹാ മഴയാണെങ്കിൽ അത്ര റഷ് ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്. തിരക്ക് കുറവായിരിക്കും എന്നാണ് പറയുന്നത്. പോയി നോക്കാം. മിന്നലൊക്കെ എറിയുന്നുണ്ട് കേട്ടോ, ഇടി വെട്ടുന്നുണ്ട്. മേക്യൂൻ ലക്ഷറി. ഇവിടെ ലക്ഷറി ബോട്ടുകളുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് ലക്ഷറി ബോട്ടുകളുണ്ട്. ഈ ലേക്കിന് ചുറ്റും ഇതുപോലെ ഈ നാട്ടുകാരുടെ തന്നെ വീടുകളും കാണാം കേട്ടോ. ഒരുപാട് ലേക്കിന് അടുത്ത് തന്നെ ഈ നാട്ടുകാരുടെ തന്നെ ലോക്കൽസിൻ്റെ വീ വീടുകളും കാണാൻ പറ്റും, ഹോട്ടലുകൾസിന് പുറമെ. കാശ്മീരി കാവ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
अरे तोत कर ट्राई वो
രാവിലെ തന്നെ കാശ്മീരി കാവ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ये जो ये जो पिक्चर बन गया ना, पिक्चर, वो पिक्चर वो यहाँ पर बन गया।
അധികം ആ ഉം ഉം ഉം. ഇവിടെ ഈ മീന ബസാർ അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് സീസൺ എന്ന് പറയുന്നത് മെയ് ജൂൺ മാസങ്ങളിലാണെന്ന് കേട്ടോ. അതെനിക്കറിയില്ലായിരുന്നു. അറിയുമായിരുന്നെങ്കിൽ ഞാൻ ഈ രാവിലെ തന്നെ എണീറ്റ് വരില്ലായിരുന്നു. പക്ഷേ അതും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. രാവിലെ എണീറ്റ് ദാൽ ലേക്കിലൂടെ ഒരു shikara ride നടത്താൻ പറ്റി. So satisfied.
Good morning भैया,
A
Morning.
कैसे हैं? ठीक हो?
ഹാ
बोला टोपी बैग पर्स लाया। Gift item item कुछ लाया।
കേട്ടോ, അവസാനം ഒരു കൃഷി സാധനങ്ങൾ കൊണ്ടുവന്ന രണ്ട് വണ്ടികൾ കണ്ടു. അതിനകത്ത് എന്തോ ചീര പോലത്തെ എന്തോ സാധനമാണ്.
You're from Kerala?
ആ
Malappuram?
Malappuram.
Malappuram. Lot of friends from there.
Oh ആ ആ
They come here every morning. बोला इसमें से कुछ नहीं भैया।
ഉം. नहीं नहीं नहीं.
Good price.
ഉം. അതുപോലെ തന്നെ പച്ചമുളകും കൊണ്ടുപോകുന്നൊരു ചേട്ടനെയും കൂടെ കണ്ടു.
पाँच बजे दपस खरीदारी
അതുപോലെ തന്നെ അവിടെയുള്ള ആ ചേട്ടൻ, അവിടെ നിൽക്കുന്ന ആ ചേട്ടനും എന്തോ കൊണ്ടുപോകുന്നുണ്ട്.
हेलो, क्या बागोदरी पे क्या बस दह मिनट लगन।
ചീര പോലത്തെ എന്തോ ഒരു ഇലക്കറി ഐറ്റംസാണ്.
हाँ दह मिनट लगन। हाँ
അതുപോലെ തന്നെ ഇവിടെ ഞാനിപ്പോൾ നേരത്തെ കാണിച്ചത് ഒരു ഹാൻഡ്ലൂം ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്നൊരു ആളാണ് കേട്ടോ.
अदा अदा तभी पोंछ रटिन
ഒരു ഹാൻഡ്ലൂം ഉൽപ്പന്നങ്ങൾ, അതായത് കൈത്തറി ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്ന ഒരാളെയാണ് ഞാനിതിനു മുമ്പ് കാണിച്ചത്.
अहन कस नफर कस नफर दपस पंद्रह मिनट पत वाती शिकार। हाँ।
അതുപോലെ തന്നെ ഇതിലൂടെ പണി സാധനങ്ങൾ കൊണ്ടുപോകുന്നവരും ഉണ്ട് കേട്ടോ, സിമെൻ്റൊക്കെ കൊണ്ടുപോകുന്നതാ. ദാൽ ലേക്കിലെ മീന ബസാർ, അതായത് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കാണുന്നുണ്ടെങ്കിൽ മെയ് ജൂൺ മാസങ്ങളിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല തിരക്കുള്ള മാർക്കറ്റ് കാണാം കേട്ടോ. ഒരുപാട് ആളുകൾ അവരുടെ കൃഷി സാധനങ്ങൾ, അവരുടെ കൃഷി ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വരുന്നതും അത് വാങ്ങാൻ വരുന്ന മറ്റ് കടക്കാരും അങ്ങനെ ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ വളരെ കുറച്ച് ആളുകളെ മാത്രമേ ഇത് സീസൺ അല്ലാത്തതുകൊണ്ട് കാണുന്നുള്ളൂ. കാരണം പച്ചക്കറികളുടെയൊക്കെ വിളവെടുപ്പ് സീസണൊക്കെ ഇപ്പോൾ കഴിഞ്ഞെന്നാണ് ഈ shikara കാരനോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു. സോ വളരെ കുറച്ച് ആളുകൾ അവരുടെ സാധനങ്ങൾ വിൽക്കുന്നതേ കാണാൻ പറ്റുന്നുള്ളൂ. ഇതുണ്ടോ, ഒരു ഒരു ചേട്ടൻ മറ്റൊരു ചേട്ടൻ്റെ തോണിയിലേക്ക് സാധനം മാറ്റി കൊടുക്കുകയാണ്. ഇതുപോലെയാണ് ഓരോരുത്തർ അവരുടെ അവരുടെ വില പറഞ്ഞിട്ട് ഒരാളുടെ സാധനം വേറൊരാൾ വാങ്ങുന്ന പരിപാടിയാണ് ഇവിടെ മീന ബസാറിൽ നിന്ന് നടക്കുന്നത് കേട്ടോ. ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇരുട്ടായിരുന്നു, ഇപ്പോൾ വെളിച്ചം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അരയന്നങ്ങൾ, കൊക്ക്, അങ്ങനെ ഒരുപാട് ജീവജാലങ്ങളുണ്ട് കേട്ടോ. തടാകത്തിലെ മീന്.
ये देखो लोटस फ्लावर।
ആ ഉദരേനാ.
लो अभी देखेगा आप लोटस फ्लावर।
ആ ഹാ
करो वीडियो तो स्टार्ट।
ഉം
ये पूरा फ्लोटिंग गार्डन, लोटस गार्डन है।
ആ ഇവിടെയാണ് ലോട്ടസ് ഗാർഡൻ അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് ഗാർഡൻ ഉള്ളത് കേട്ടോ. ലോട്ടസ് താമര ചെടികളാണ് ഈ ഈ നിൽക്കുന്നതൊക്കെ. പക്ഷെ വിരിഞ്ഞ് നിൽക്കുന്ന താമരകളൊന്നും വളരെ അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. മീന ബസാർ എന്നാണ് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് അറിയപ്പെടുന്നത്. Srinagar ഇലെ കച്ചവടക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്നതൊക്കെ ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ വെച്ചിട്ടാട്ടോ. അവരുടെ സാധനം സെല്ല് ചെയ്യുന്നതും ബാക്കി ആളുകൾ മറ്റു ആളുകളത് വാങ്ങുന്നതും കടക്കാരത് വാങ്ങുന്നതും കൃഷിക്കാരത് സെല്ല് ചെയ്യുന്നതൊക്കെ ഈ ഒരു മാർക്കറ്റിൽ വെച്ചിട്ടാണ് സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്നതൊക്കെ. ഇവിടെയൊക്കെ താമരകൾ അവിടെ ഇവിടെയായിട്ടൊക്കെ കാണുന്നുണ്ട്. ഇത് അവിടെ മൊത്തം താമരപ്പൂക്കളാണ് കേട്ടോ, ലോട്ടസുകൾ കാണാൻ പറ്റും. മുട്ടയിട്ട് വെക്കുന്ന താമരയും വിരിഞ്ഞ താമരയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ വേറൊരു ചേട്ടൻ ഇതാട്ടോ, അദ്ദേഹത്തിൻ്റെ സാധനങ്ങളും കൊണ്ട് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു, അവിടെ അധികം ആളുകളൊന്നും ഇല്ലാത്ത കാരണം. ബട്ട് പോരുന്ന വഴിക്കൊക്കെ ഒന്നോ രണ്ടോ കച്ചവടക്കാരെയൊക്കെ കണ്ടു കേട്ടോ.
रुपया भी ढूंढेगा ना तभी नहीं मिलेगा।
ആഹാ ചേട്ടൻ എനിക്കൊരു ലോട്ടസ് താമര പറിച്ചു തന്നു കേട്ടോ. താമര മുട്ടിട്ട് വെക്കുന്ന താമരയാണ്, വിടർന്നിട്ടില്ല. ആ കൂട്ടത്തിൽ നിന്നാണ് പറിച്ചത്.
നല്ല രസമുണ്ട് കേട്ടോ താമര കാണാനായിട്ട്. ഈ ദാൽ ലേക്കിന് ഒരുപാട് വിസ്തൃതി ഉണ്ട് കേട്ടോ. നമ്മൾ Dal lake എന്ന് പറയുന്ന ആ റോഡിൻ്റെ സൈഡിൽ നിന്ന് കാണുന്ന ദാൽ ലേക്കല്ല, ആ ദാൽ ലേക്കിൻ്റെ ബാക്കോട്ട് ഒരുപാട് വിസ്തൃതിയുണ്ട്. ഇപ്പോൾ ഈ shikara തുഴയാൻ തുടങ്ങിയിട്ട്, ഞാനിപ്പോൾ താമസിക്കുന്നിടത്തു നിന്ന് shikara തുഴയാൻ തുടങ്ങിയിട്ടിപ്പോൾ ഒരു എട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. സ്റ്റിൽ നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് മീനാ ബസാറിനടുത്തേക്ക്. ഇവർ ഇതുവരെ എത്തിയിട്ടില്ല. അത്രയും വിത്ത് വിസ്തൃതിയുള്ള ഒരു ലേക്കാണ് കേട്ടോ ഈ Dal lake. ഈ ഒരു തടാകത്തിനെ ബേസ് ചെയ്തിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഞാൻ അരയന്നങ്ങളെയൊക്കെ കണ്ടു. അതുപോലെ തന്നെ ഇതിനകത്ത് മീനുണ്ട്. ഇതിലെ മീൻ പിടിച്ചിട്ട് അത് വിറ്റ് ജീവിക്കുന്ന, അല്ലെങ്കിൽ അത് ഭക്ഷണം പാകം ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ shikara ride നടത്തിയിട്ട് അതിലൂടെ ഉപജീവന മാർഗം കണ്ടെത്തുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ ഈ ഒരു ലേക്കിനെ ഉപയോഗപ്രദമാക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ലേക്കിൻ്റെ സൈഡുകളിലൊക്കെ ആയിട്ട് ഈ ലേക്കിലൂടെ വരുന്ന shikara യാത്രക്കാരെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് കടകളുമുണ്ട്.